നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും അമ്മമാരുടെ കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കോവിഡ് വീണ്ടും വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കോവിഡിന്റെ കാലഘട്ടത്തിൽ, കൊറോണയുടെ കാലഘട്ടത്തിൽ മാതൃജ്യോതിയിൽ ഉള്ള അമ്മമാർക്ക് അറിയാൻ ഞങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന്. കാരണം ഒരു വർഷത്തോളം മാതൃജ്യോതിയിൽ പുറത്തുനിന്നുള്ള ഒരു സന്ദർശകരെയും അനുവദിക്കാതെ മാതൃജ്യോതിയിലെ അമ്മമാരെ വളരെ കരുതലോടെ നമ്മൾ സൂക്ഷിച്ചു. ഒരാൾക്കും കോവിഡും കാര്യങ്ങളും ഒന്നും വന്നില്ല. പല സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയപ്പോഴും മാതൃജ്യോതിയിലെ ഒരാൾക്ക് പോലും കോവിഡ് പോസിറ്റീവ് ആവാതെ എല്ലാ അമ്മമാരെയും നമ്മൾ കാത്തു സൂക്ഷിച്ചു. പക്ഷെ അതിന്റെ പിന്നിൽ ഒത്തിരിയും കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചു, ഒത്തിരിയും വേദനകൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ ഇന്ന് അതുപോലുള്ള അമ്മമാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും ഒക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. അപ്പൊ അമ്മമാരെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ വർഷം കോവിഡിന് ഇവിടെ ഉള്ള കുറേ പേര് ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ലക്ഷ്മിക്കുട്ടിയമ്മ, സരസു, ലതികമ്മ, അങ്ങനെ കുറേ പേര്, റോസമ്മ, നമ്മുടെ കൊച്ചമ്മ, അങ്ങനെ കുറേ പേര് ഇവിടെ ഉണ്ട്. കോവിഡ് വന്നപ്പോൾ നമ്മളൊരു വർഷം
എത്ര? 130 60.
നമ്മുടെ സ്ഥാപനത്തിൽ ആരെയും നമ്മൾ വെളിയിൽ നിന്ന് കയറ്റിയില്ല. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം.
കുറവാ കുറവാ കുറവാണ്.
ഞാനിത് പറയാനുള്ള കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ നാട്ടിൽ പല സ്ഥാപനങ്ങളുണ്ട്. കോവിഡ് വന്നപ്പം ആൾക്കാരുടെ സഹായം വേണമെന്ന് വിചാരിച്ച് ആൾക്കാരെ അകത്ത് കയറ്റി സ്ഥാപനത്തിലുള്ളവർക്ക് കോവിഡായി. കോവിഡ് മൂലം സ്ഥാപനം അടച്ചു പൂട്ടിയതുണ്ട്. 4-5 പേരും മരിച്ചവരുണ്ട്. മരിച്ച സ്ഥാപനത്തിൽ നിന്ന് വന്നവർ വരെ ഇവിടെയുണ്ട്. നമ്മുടെ താമരാക്ഷിയമ്മ കോവിഡ് വന്ന് മരിച്ചൊരു സ്ഥാപനത്തിൽ അത് പൂട്ടിയപ്പം അവിടുന്ന് നമുക്ക് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് നമ്മളെ ഏൽപ്പിച്ച വേറൊരമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് അസുഖം കൂടുതലായപ്പം ഞാനൊരു വേറെ സ്ഥാപനത്തിലോട്ട് മാറ്റി നിർത്തിയതാണ്. അപ്പം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കോവിഡ്, നിങ്ങളൊക്കെ പേപ്പർ TV ഒക്കെ കാണുന്നുണ്ടല്ലോ, കോവിഡ് സുലഭമായിട്ടുണ്ട്. ഇന്നലെ കോവിഡ് മൂലം കേരളത്തിൽ 4 പേര് മരിച്ച്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു സ്ഥാപനമാണ്, നിങ്ങളെ കാണാൻ പലരും വരും. വരുന്നവരുടെ അടുത്ത് സഹകരിക്കണം, സംസാരിക്കണം,
സാമൂഹ്യ അകലം പാലിച്ച്
സാമൂഹിക അകലം പാലിക്കണം. ചില അമ്മമാർക്കൊരു പരിപാടിയുണ്ട്, ആരേലും ഇങ്ങോട്ട് വരുമ്പോൾ കെട്ടിപ്പിടിക്കണം, കയ്യെ പിടിക്കണം, ഉമ്മ കൊടുക്കണം. അപ്പം ഇങ്ങനെയൊക്കെ വന്നാൽ ഈ 30 പേർക്കും വരും.
എല്ലാവരും സുഖമില്ലാത്തവരാ. മരുന്ന് കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും പലതരത്തിലുള്ള അസുഖങ്ങളുള്ളവരാ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മുടെ സ്ഥാപനത്തിൽ കോവിഡ് വന്നപ്പം ഒരു വർഷം നമ്മൾ ആരെയും കയറ്റിയില്ല. പട്ടിണിയായിരുന്നു, കഞ്ഞി വെച്ച് കുടിച്ചിട്ടും നമ്മൾ പുറത്തുനിന്ന് ഒരാളെയും കയറ്റിയില്ല. പല സ്ഥാപനങ്ങളും ആൾക്കാരെ കയറ്റി ആൾക്കാർക്ക് കോവിഡ് വന്ന് നമ്മുടെ സ്ഥാപനത്തിൽ ഒരൊറ്റ അമ്മമാർക്ക് പോലും കോവിഡ് പോസിറ്റീവ് ആയില്ല. നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഞങ്ങൾ പലരുടെയും വിരോധം സമ്പാദിച്ച് ഞങ്ങൾ ഒത്തിരിയും കഷ്ടപ്പെട്ട് പട്ടിണിയാണേലും വേണ്ടിയില്ല.
ഞങ്ങൾ അതേ രീതിയിൽ നിന്ന്.
അപ്പം അതുപോലെ ഇപ്രാവശ്യവും കോവിഡൊക്കെയാണ്, പലയിടത്തുനിന്നും പലരും വരും. നമ്മളെ കാണാനാണ് വരുന്നത്, നിങ്ങളെ കാണാനാണ് വരുന്നത്. പക്ഷേ നമ്മൾ അസുഖങ്ങളില്ലാതിരുന്നാൽ നമുക്ക് നല്ലതാണ്. ആശുപത്രി പോയി കിടന്നാൽ കോവിഡ് വന്നാലുള്ള അവസ്ഥ അറിയാമല്ലോ. ആൾക്കാർക്ക് ഇപ്പം പേടിയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും വാക്സിൻ എടുത്ത് കോവിഡ് വന്നാൽ കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങ് വരും. പക്ഷേ നമ്മളങ്ങനല്ല, നമുക്ക് താങ്ങാൻ ആൾബലമില്ല, സാമ്പത്തിക ബലമില്ല. അപ്പോൾ അറിഞ്ഞ് നിങ്ങൾ വരുന്നവരുടെ അടുത്ത് മിണ്ടണ്ടാന്നോ അവരുടെ അടുത്ത് കാര്യം പറയണ്ടാന്നോ ഒന്നുമല്ല പറയുന്നത്.
അവരെ ടച്ച് ചെയ്യരുത്.
നമ്മുടെ ഒരു 2 മീറ്റർ ദൂരെ നിന്ന് ആരേലും വന്നാൽ പേരെന്തുവാന്ന് ചോദിച്ചാൽ, സാറേ അവിടെ നില്ല്, അല്ലെ മോനെ അവിടെ നില്ല്, അല്ലെ മോളെ അവിടെ നില്ല്, ഞാൻ ഉറക്കാ പറയാം എന്ന് പറഞ്ഞേച്ച് എല്ലാവരും ഓരോരുത്തർ കാര്യങ്ങൾ പറയുക. കഴിവതും ഞാൻ മാസ്ക് എങ്ങനെയെങ്കിലും റെഡിയാക്കി തരാം. എല്ലാവരും മാസ്ക് വെച്ച് ആൾക്കാർ വരുമ്പോൾ ഇരുന്നാൽ അത്രയും സന്തോഷം. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം നമുക്ക് നമ്മുടെ സുരക്ഷിതത്വമാണ് വലുത്. നമ്മൾ ഈ കോമ്പൗണ്ടിനകത്ത് കോവിഡിനെ നമ്മൾ കയറ്റാതെ നിന്നാൽ നമ്മളെല്ലാവരും ഒന്നിച്ചാ കിടക്കുന്നത്.
നമുക്ക് കൊള്ളാം.
ഒരാൾക്ക് വന്നാൽ ഈ 40 പേർക്കും വരും.
എല്ലാവർക്കും വരും.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഈ നാടായ നാട് മുഴുക്ക കറങ്ങിയിട്ടും ഒരു 10-35 പ്രാവശ്യം ഞങ്ങൾ ടെസ്റ്റ് നടത്തിയവരാ, ഞങ്ങൾക്കും കോവിഡ് വന്നില്ല. അത്രയും നമ്മൾ സുരക്ഷിതമായിട്ട് നിന്ന്. പക്ഷേ പലരുടെയും വിരോധം നമ്മൾ സമ്പാദിച്ച്. കാരണം കാണാൻ വന്നവരെ, നിങ്ങളെ കാണാൻ വന്നവരെ കാണിച്ചില്ല, ഗേറ്റിന് വെളിയിൽ നിർത്തി സംസാരിച്ച് പോയി. അപ്പോൾ നമ്മളടുത്ത് പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്, നമ്മളെ മോശം പറഞ്ഞവർ വരെയുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഫലമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും കോവിഡ് വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് പറയാനുള്ളത്, ആര് വന്നാലും സന്തോഷത്തോടെ ചിരിക്കുക, ദൂരെ നിന്ന് നിങ്ങളുടെ അടുത്തോട്ട് ഈ കോവിഡിൻ്റെ പ്രശ്നം തീരുന്നവരെ സുരക്ഷിതമായിട്ട് പോവുക കേട്ടോ. പറയാനുള്ളത് ഞാൻ പറഞ്ഞ്. ഇനി ആരേലും വരുമ്പോൾ അമ്മമാർ ചാടിക്കേറി മോനെ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ നിൽക്കരുത്, അല്ലെ മോളെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ നിൽക്കരുത്. നമ്മൾ അറിയുന്നവരായിരിക്കും, ചിലരെ നമ്മൾ പരിചയമുള്ളവരായിരിക്കും. ഇതൊന്നും നമ്മൾ ബാധകമായിട്ട് കാണരുത്. കുറച്ച് നാളത്തേക്ക് നമുക്ക് അസുഖങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അസുഖം വരാതിരിക്കാൻ കേട്ടോ. നമ്മൾ ഇതുപോലെ ഓരോരുത്തരെയും ആശുപത്രി, ചെല്ലമ്മ ആശുപത്രിയിൽ, ശാന്ത ആശുപത്രിയിൽ, സരസമ്മ ആശുപത്രിയിൽ,
ആശുപത്രിയിലാണ്.
അപ്പം ഇത്രയും ആൾക്കാരൊക്കെ ആശുപത്രിയിലാണ്. ഓരോരുത്തരും ആശുപത്രി കിടന്നാൽ ഒരവസ്ഥ ആലോചിച്ചാൽ സരസമ്മയെ നോക്കാൻ മോൻ പോലും ആശുപത്രി കൊണ്ടുപോകത്തില്ല.
ഇവിടുന്ന് കൊണ്ടുപോയ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് എത്രത്തോളം അസുഖങ്ങളില്ലാണ്ട് സൂക്ഷിച്ചാൽ അത്രത്തോളം നല്ലത് കേട്ടോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞ്.
അതെല്ലേ?
ആ ഷാജി വന്ന് നമുക്ക് പോവാം, പോകാം. ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി? വല്ല വിവരമുണ്ടോ?
കുതിർന്ന് വീഴാൻ നിൽക്കുക, ഇവിടെ കിടക്കണം പറഞ്ഞിട്ട് അതിനെ തടഞ്ഞു നിൽക്കുക.
കേട്ടില്ല. ഇവിടെ വന്നിട്ടിപ്പോൾ 6 കൊല്ലമായി. കോവിഡിന് വന്നാ, കൊറോണയ്ക്ക് വന്നാ, കൊറോണയ്ക്ക്.
ആ 21
19, ആ 19 ലാസ്റ്റ് വന്നയാ ഇല്ലയോ?
21-ലാ കോവിഡ്.
അല്ല, 18 19-ലാ കോവിഡ്. എന്നാ പോവാം. അമ്മമാരോടൊക്കെ പറഞ്ഞോ? എല്ലാവരോടും പറഞ്ഞോ? ആ, ആരെയാ തൊഴുന്നേ? ഇവരെയൊക്കെ എന്തിനാ തൊഴുന്നേ? അവരെ എല്ലാവരുടെ അടുത്തും വാ കൊണ്ട് പറഞ്ഞാ പോരായോ?
താഴത്തിരിക്കരുത്, താഴത്തിരുന്നാ പൊങ്ങിക്കാൻ വയ്യ.
ആര്? ഈ അമ്മയെ ഉപദ്രവിക്കുന്നോ? ശ്ശോ. ഈ അമ്മ ഇപ്പൊ അങ്ങ് വന്ന അമ്മ ഇല്ലയോ? അങ്ങനെ അങ്ങ് ഉപദ്രവിക്കുന്നേ?
ഞാൻ തൊഴട്ടെ മോനെ.
തൊഴട്ടെയോ? ആരാ തൊഴ? ആരാ എന്നെ തൊഴണ്ട?
മോനല്ലേ അത് തൊഴുകാൻ പാടുവോ? വലിയവരല്ലേ തൊഴുക?
കൂടിയ വർത്താനം പറയല്ലേ എന്നോട്.
കൂടിയ വർത്താനോ?
ഞാൻ ഇവിടുത്തെ മോനെ, സാധാരണ ആളല്ല.
തൊഴുകണ്ട മോനെ, തൊഴുകണ്ട.
എന്നെ തൊഴണ്ട. അമ്മമാരോട് എല്ലാവരോടും പറഞ്ഞോ? പോവാന്ന് പറഞ്ഞോ? എല്ലാവരോടും പറ, ഞാൻ പോവാണെന്ന് പറ. കൂട്ടുകാരി ആരായിരുന്നു? താമര എന്തേ? താമര എടുത്തൊക്കെ പറഞ്ഞോ? എന്നാ വാ, തൊഴണ്ട. എന്നാ വാ, എന്നാ വാ. അപ്പൊ അമ്മമാരെ, ഞങ്ങൾ ശാന്തമ്മയെ കൊണ്ടുപോവാ. കണ്ടേ? ആ, നമ്മുടെ കൂടെ എല്ലാവർക്കും ഒരു ടാറ്റ ഒക്കെ പറഞ്ഞേരെ. ആ, നടുവേദന ഉള്ളതുകൊണ്ടാണ് ഞാൻ മോനെ വിളിച്ചു വരുത്തിയത്. ഞാനിവിടെ തൊട്ടാ വേദന മാറുവോ? ആ, ഞാൻ തൊട്ട്. എന്നാ വാ.
മാറുമെന്ന് എനിക്കറിയാം.
ആ, എന്നാ വാ. മഴക്കാലമായതും നമ്മുടെ അമ്മമാർക്ക് പലർക്കും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ട്. എല്ലാവരും 80ഉം 90ഉം വയസ്സിനിടയിലൊക്കെ ഉള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാം, എല്ലാവർക്കും പ്രായ കൂടുതലുള്ളവരാണ്. ചെല്ലമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലാക്കി. സരസമ്മയ്ക്ക് സ്ഥിര സുഖമില്ല, മെഡിക്കൽ കോളേജിലാക്കി. ശാന്തമ്മയ്ക്ക് സുഖമില്ല, ശാന്തമ്മയെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും, രജനി ഷുഗർ കൂടുതലാണ്, പ്രായക്കുറവാണ്, എന്നിട്ടും അസുഖങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പലർക്കും പല തരത്തിലുള്ള അസുഖങ്ങളാണ്. അപ്പം ശാന്തയമ്മ ഞാൻ 6 വർഷത്തോളം നമ്മുടെ കൂടെ നിന്നതാണ്. പക്ഷേ ഞാൻ മകനെ വിളിച്ചു വരുത്തി മകൻ്റെ കൂടെ ഞാൻ പറഞ്ഞു വിടുകയാണ്. കാര്യം ഇത് പറയുന്നത് പലരും ഇവിടെ വന്നേച്ച് ശാന്തയമ്മ അന്വേഷിക്കുക. അന്നേരം ശാന്തയമ്മയെ നമുക്ക് കാണിക്കാൻ കഴിയില്ലല്ലോ, മകൻ്റെ കൂടെ പറഞ്ഞു വിടുകയാണ്. ചെല്ലമ്മയമ്മ അതുപോലെ മക്കളുടെ അടുത്ത് പോകണമെന്നുള്ള വാശിയിലാണ്. അപ്പം നമുക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തവരെ ഞാൻ നിർത്തത്തതുമില്ല. നമ്മുടെ അടുത്ത് സന്തോഷമായിട്ട് നിൽക്കുന്നവരെ മാത്രമേ ഞാൻ നിർത്തൂ. കാരണം അവർക്ക് പുറത്തു പോകാൻ വീടുണ്ട്, അല്ലെ മക്കളുണ്ട് എന്നൊരു ചിന്ത വരുമ്പോൾ നമ്മളവർക്ക് എന്ത് ചെയ്ത് കൊടുത്താലും അവർക്കൊരു സന്തോഷവും സമാധാനവും ഇല്ല. അപ്പം പിന്നെ നമ്മൾ അങ്ങനെയുള്ളവരെ ഇവിടെ നിർത്തരുതല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു 2-3 പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ മാതൃജ്യോതിയിൽ നിന്ന് മക്കളുടെ അടുത്ത് നിയമപരമായി മക്കളെ വിളിച്ചു വരുത്തി അവരുടെ കൂടെ പറഞ്ഞു വിടുവാണ്. പിന്നെ അമ്മമാരെല്ലാം വൈകുന്നേരത്ത് കുറച്ച് ദിവസം മഴയായതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പുതിയ അമ്മമാരൊക്കെ വന്ന് അപ്പോൾ അവരൊക്കെ അകത്തിരുന്നാൽ അവർക്കൊക്കെ ബോറടിക്കത്തില്ലേ. നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഓരോരോ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിച്ച് സന്തോഷത്തോടെ എല്ലാവരും വെളിയിൽ കറങ്ങി നടക്കണം. അതാണ് അവരുടെ ചിന്ത. നമ്മൾ കൊച്ചു കൊച്ചു പണികളാണ്, അതായത് ചെടികൾ നനയ്ക്കുകയും അല്ലെങ്കിൽ ചെടികളുടെ പരിപാലനവും തൂത്തുവാരുന്നലും. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. പുതിയതായിട്ട് വന്ന സ്വർണ്ണകുമാരി അമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, വേറൊരാൾ മുറ്റം തൂക്കുന്നു. ഇപ്പം നിന്നുകൊണ്ട് തൂക്കാൻ പറ്റുന്നവർ നിന്നുകൊണ്ട് തൂക്കും, കുനിഞ്ഞു തൂക്കാൻ പറ്റുന്നവർ കുനിഞ്ഞു തൂക്കും. കൂടുതലും ആൾക്കാർ നിന്നുകൊണ്ടാണ് തൂക്കുന്നത്. നമുക്കിവിടെ കൂടുതൽ പച്ചപ്പുണ്ട്, ചെടികളുണ്ട്. അപ്പോൾ അത് അവർ വളരെ സന്തോഷത്തോടെ ജോലി ചെയ്യുന്നതാണ്. അവർ അതിനകത്ത് സന്തോഷം കണ്ടെത്തുകയാണ്, അല്ലാണ്ട് മറ്റു കാര്യങ്ങളല്ല. അവരെ കൊണ്ട് ജോലി ചെയ്യിക്കണമെന്നുള്ള ഉദ്ദേശമല്ല, അവർക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പുറത്തിറങ്ങി ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പം, ചെറിയ ചെറിയ ജോലികളാണെങ്കിൽ പോലും അത് ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. ബാക്കിയുള്ളവരെല്ലാം എല്ലാ ദിവസവും ഇരിക്കുന്ന കസേരയില്ലേ മാറ്റിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊക്കെ നമുക്കൊരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
അതന്നെ ഓരോ എക്സസൈസ് വ്യായാമം ഒക്കെ.
പക്ഷെ നമ്മുടെ അമ്മമാർക്കൊന്നും ഇത് വയ്യ. അമ്മ വന്ന് കണ്ടിടത്തോളം മനസ്സിലായല്ലോ. എന്നാ വാ പാട്ടുകാരിയേ, പാടി പാടി പറിക്കാം പറ്റതാ. ഇതൊക്കെ എന്ന് കുനിയാൻ കുനിയൊക്കെ ചെയ്യണയോ? ഇനി ഇവരിങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ അവർക്കൊരു ചായയും സ്നാക്സും കൊടുക്കണം. അപ്പോൾ ഈ ചായയും സ്നാക്സ് എന്ന് പറഞ്ഞാൽ ചില ദിവസം റസ്ക് ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും. ചില ദിവസങ്ങളിൽ നമ്മൾ ആവിയിൽ പുഴുങ്ങിയത് എന്തെങ്കിലും അവർക്ക് പ്ലാൻ ചെയ്യും. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ചക്ക പഴത്തിൻ്റെ സീസണല്ലേ, അപ്പം ഞങ്ങളുടെ പ്ലാവിലെ ചക്ക ഇട്ടിട്ട് നല്ല പഴുത്ത ചക്കയാണ്. ചക്ക എല്ലാം പറിച്ചെടുത്ത് അതിനകത്ത് ശർക്കരയും തേങ്ങയും നെയ്യും ഒഴിച്ച് മിക്സ് ചെയ്ത് നല്ലതുപോലെ കുഴച്ചിട്ട് നമ്മൾ കുമ്പിളപ്പം എന്ന് പറയും. കുമ്പിളപ്പം ഉണ്ടാക്കി അമ്മമാർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ അവർക്കിതൊരു പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്. റസ്കും ബിസ്ക്കറ്റും ഒക്കെയാണ് ചായക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ചില ദിവസം നമ്മളിങ്ങനെ അവർക്കൊരു സന്തോഷം. പല അമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ച് ബോറടിച്ച് വന്നവരാണ്. പക്ഷേ ഇവിടെ വന്നിങ്ങനെ കൂട്ടത്തോടെ കഴിക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു വലിയ സന്തോഷമാണ്. എന്തായാലും നമ്മുടെ അമ്മമാർ സന്തോഷത്തോടെ പോകുന്ന നമ്മുടെ ഒരു വിചാരം. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് 4 മണി സ്നാക്സ് കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അമ്മമാരോട് ഇപ്പോഴും നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. പുതിയതായിട്ട് ചില അമ്മമാർ വന്നു. കഴിഞ്ഞ കോവിഡ് സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ പട്ടിണിയായിരുന്നിട്ട് പോലും പുറത്തുനിന്നുള്ള ആൾക്കാരെ അകത്തേക്ക് കയറ്റാതെ അമ്മമാരെ സുരക്ഷിതമായിട്ട് നമ്മൾ സൂക്ഷിച്ചു. അപ്പോൾ ഈ പ്രാവശ്യവും ഇപ്പൊ കോവിഡിനൊന്നും ആർക്കും അത്ര പേടിയൊന്നുമില്ല, പണ്ടത്തെ പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ പോലും അമ്മമാർക്കൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ അമ്മമാർക്ക് നിങ്ങളൊക്കെ സപ്പോർട്ടും സഹായവും വേണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുന്നുള്ള വിശ്വാസത്തോടെ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashanth. നന്ദി, നമസ്കാരം.